ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. രാത്രിയിലൊക്കെ ചപ്പാത്തിയൊക്കെ തിന്നുന്ന പോലാണെന്നുണ്ടെങ്കിൽ എന്നും ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ മടുക്കൂലേ? അപ്പോൾ അതിന് പകരമായിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് ഇങ്ങനെയൊക്കെ ഒരു അപ്പം ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റിയായി ഒരു വെറൈറ്റി ആയിട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് ഈ അപ്പം. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് 2.5 കപ്പ് ഗോതമ്പ് പൊടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എത്രയാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ വെള്ളം എടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ കുറച്ച് പഞ്ചസാര ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഒന്നിട്ട് കൊടുത്താൽ നന്നായിട്ട് എന്താ പറയുക, ഹോൾസൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു പെർഫെക്ഷനിൽ കിട്ടും. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കണ്ടിതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, മൊത്തത്തിൽ ഒഴിക്കരുത്. അങ്ങനെ ആകുമ്പം ഈ ഒരു ബാറ്റർ ലൂസായി പോകും കേട്ടോ. നല്ല ലൂസാക്കി എടുക്കാൻ പാടില്ല. എത്രയാണോ നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുന്നത് അത്ര ആ ഒരു ഏത് കപ്പിലാണോ എടുക്കുന്നത് ആ ഒരു കപ്പിന് തന്നെയാണ് നമ്മൾ വെള്ളവും എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സാക്കിയാൽ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് കണ്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയാണോ പൊടി എടുക്കുന്നത് ആ ഒരു അളവിന് തന്നെ വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുറച്ച് അപ്പക്കാരുണ്ടല്ലോ അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ അപ്പക്കാരില്ല എന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് നമ്മുടെ സാധാ ചോറുണ്ടല്ലോ, ചോറൊന്ന് അരച്ച് കാണ്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ച് കാണ്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു 10 മിനിറ്റ് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ അടച്ച് വെച്ചാലും മതി കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ അതിനുശേഷം ഞാൻ എടുത്ത് കണ്ടത് ചൂടാൻ പോവാണ് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ആദ്യം ചുടുമ്പം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ടൊന്നൊരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് എന്താ പറയുക ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എങ്ങനെ ഇതിന്റെ പെർഫെക്ഷൻ പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട് ഇത് കാണാൻ തന്നെ, ഒരു പ്രത്യേക രസമാണ്. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ഹോൾസൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് അടച്ച് വെച്ചാണ്ട് ഒന്ന് ഒരു മിനിറ്റൊന്നും വേണ്ട, ഒന്ന് അടച്ച് വെച്ച് കണ്ട് ഒന്ന് വേവിക്കുക. എന്നിട്ട് ഇത് നമ്മൾക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അടി കരിയേ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ച്, ഞാനിപ്പോൾ ഇത് ചെറിയൊരു കയ്യിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് വലിയ കയ്യിലെടുത്ത് കണ്ട് ഒഴിക്കുമ്പോൾ കുറച്ച് വലിയ അപ്പമായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ചെറിയ അപ്പങ്ങളാക്കിയാണ് ചുട്ടെടുക്കുന്നത്.
പിന്നെ ഞാൻ ഒരപ്പം ഇതുപോലെ കുറച്ചൊരു വലിപ്പത്തിലാക്കിയാണ്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് ഈ ഒരു അപ്പം ഉണ്ടായി വരുന്നത് തന്നെ കേട്ടോ. നല്ലോണം ഹോൾസൊക്കെ വന്നിട്ട് നല്ലൊരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. അതേപോലെ നല്ല സോഫ്റ്റ് ആയിക്കാരം. ഇനി നിങ്ങൾക്ക് ഈ അപ്പം കുറച്ച് കട്ടിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2.5 കപ്പ് ഗോതമ്പ് പൊടിക്ക് 2.5 കപ്പാണ് വെള്ളം ഞാൻ പറഞ്ഞത്. അതൊരു 2.25 കപ്പാവുമ്പോൾ വെള്ളം 2.25 കപ്പ് എടുക്കുമ്പോൾ അത് ഒന്നുകൂടെ കട്ടിയാവുമല്ലോ ബാറ്റർ. അപ്പം കുറച്ച് കട്ടിയിൽ ഉള്ളൊരു അപ്പമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. എത്രയാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നല്ല പെർഫെക്ഷനിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം ഹോൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിന്റെ കൂടെ ഏത് കറി മാച്ചാവും, നമ്മുടെ ചട്നി കറി ഉണ്ടല്ലോ, തേങ്ങാ ചട്നി, അല്ലെങ്കിൽ എന്തെങ്കിലും മീൻ കറി ആയാലും ചിക്കൻ കറി ആയാലും എന്തായാലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം എന്നും ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്തോലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് തലേന്ന് നമ്മൾ അരി അരക്കേ കുതിർക്കേ ഒന്നും തന്നെ ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്തും കിട്ടും കേട്ടോ. ഇത് ഇതാ മുറിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് സൈഡൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം നാര് പോലെ ആയിട്ട് വന്നിട്ടുണ്ട് ഈ ഒരപ്പം. അപ്പോൾ എന്നും ചപ്പാത്തിയൊക്കെ ചുട്ടുകാണ്ടും തിന്നുകാണ്ടൊക്കെ മടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.